തിരുവോണ ദിനത്തിൽ സ്വന്തം മകളെ അച്ഛൻ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ കർണാടക കരിക്കൈ ആനപ്പാറയിലെ കെ.സി. മനോജിനെ കോടതി റിമാൻഡ് ചെയ്തു. ഒളിവിൽ പോയ ഇയാളെ കഴിഞ്ഞ ദിവസമാണ് രാജപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പനത്തടി പാറക്കടവിൽ മകൾക്കു പുറമെ ബന്ധുവിന് നേരെയും ഇയാൾ ആസിഡ് ആക്രമണം നടത്തിയിരുന്നു. മദ്യലഹരിയിലാണ് പ്രതി രണ്ട് കുട്ടികൾക്ക് നേരെയും ആക്രമണം നടത്തിയത്. കുടുംബ പ്രശ്നത്തെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു.
തിരുവോണ ദിനത്തിൽ സ്വന്തം മകളെ അച്ഛൻ ആസിഡൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതി അറസ്റ്റിലായത്. കൂടാതെ ഭാര്യ സഹോദരന്റെ 10 വയസ്സുള്ള മകൾക്ക് നേരെയും ആസിഡ് ആക്രമണമുണ്ടായി. കുടുംബ പ്രശ്നത്തെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് രാജപുരം പോലീസ് പറയുന്നു. കർണാടക കരിക്കെ ആനപ്പാറയിലെ കെ.സി. മനോജിനെയാണ് രാജപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിനു ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. വധശ്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, ആസിഡ് ആക്രമണം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത പോലീസ് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുന്നതിനിടയിലാണ് പാറക്കടവിലെ ഒരു വീട്ടിൽ നിന്നും ഞായറാഴ്ച അറസ്റ്റിലായത്. രാജപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പാണത്തൂർ പാറക്കടവിൽ 5-ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. പ്രതിയുടെ മകളായ കർണാടക കരിക്കൈ സ്വദേശിനി 17 വയസ്സുകാരി കെ.എം. നീനുമോൾ, ഭാര്യ സഹോദരൻ പാറക്കടവിലെ മോഹനന്റെ മകൾ 10 വയസ്സുകാരി എം മനിയ എന്നിവർക്ക് നേരെയായിരുന്നു ആസിഡ് ആക്രമണമുണ്ടായത്. ഇവരുടെ പാറക്കടവിലെ വീട്ടിലായിരുന്നു നീനു താമസിച്ചിരുന്നത്. വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കയറിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന ആസിഡ് കുട്ടികളുടെ ദേഹത്ത് ഒഴിക്കുകയായിരുന്നു. മനോജും ഭാര്യയും കുറച്ചു കാലമായി പിണങ്ങി താമസിക്കുകയായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാലാണ് ഭാര്യ മാറി താമസിച്ചിരുന്നത്. ഇതിനെ തുടർന്നുണ്ടായ വിരോധമാണ് സ്വന്തം മകളുടെയും സഹോദരന്റെ 10 വയസ്സുള്ള മകളുടെയും ദേഹത്ത് ആസിഡ് ആക്രമണം നടത്താൻ കാരണം. കൈകൾക്കും കാലുകൾക്കും പൊള്ളലേറ്റിട്ടുണ്ടെങ്കിലും കുട്ടികളുടെ പരിക്കുകൾ ഗുരുതരമല്ല. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യലഹരിയിലാണ് ഇയാൾ രണ്ട് കുട്ടികൾക്ക് നേരെയും ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Rajapuram.